കാശ്മീർ വിഷയത്തിൽ ട്രംപ് പാകിസ്ഥാനോടൊപ്പമാണ് എന്ന് ട്രംപ് പറഞ്ഞതായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതോടുകൂടി തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്നതിന്റെ സൂചനയാണ് കാണുന്നതും. നടന്ന കൂടിക്കാഴ്ചയിലാകട്ടെ സുപ്രധാനമായ നിരവധി കാര്യങ്ങൾ ഇരു നേതാക്കളും തമ്മിൽ ചർച്ച ചെയ്തുവെന്നും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഇതോടുകൂടി തന്നെ ഇന്ത്യയുടെ ട്രംപ് വിശ്വാസവഞ്ചനയും കൊടും ചതിയുമാണ് കാണിച്ചിരിക്കുന്നതെന്നാണ് വിലയിരുത്തൽ പുറത്തു വന്നിരിക്കുന്നത്. American president Donald Trump September ഇരുപത്തിയഞ്ചിനാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും പാക് സൈനിക മേധാവി അസീം മുനീറും തമ്മിൽ വൈറ്റ് ഹൗസിൽ ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ചയിലേക്ക് മാധ്യമങ്ങളെ തന്നെ അവരെ പ്രവേശനം അവർക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല എന്നും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. യു എസ് വൈസ് പ്രസിഡന്റായ J D Vance, Secretary of State Marco Rubio എന്നിവരെല്ലാം തന്നെ ഈ ഒരു കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തുകൊണ്ട് തൊണ്ണൂറ് മിനിറ്റ് നീണ്ടുനിന്ന ഒരു കൂടിക്കാഴ്ചയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനായിട്ടാണ് ഷെരീഫ് യു എസിൽ എത്തിയത്. ട്രംപും ഷെരീഫും അതുപോലെ അസീം മുനീറും തമ്മിലുള്ള ചർച്ചകളിൽ സുരക്ഷ, സാമ്പത്തിക സഹകരണം, ഭീകരവിരുദ്ധ പ്രവർത്തനം, നിക്ഷേപ അവസരങ്ങൾ എന്നിവ ഉൾപ്പെട്ടതായി തന്നെ പാക് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ കൃഷി, സാങ്കേതികവിദ്യ, ഖനനം, ഊർജം എന്നിവ ഉൾപ്പെടെ തന്നെ വിവിധ മേഖലകളിൽ രാജ്യത്ത് നിക്ഷേപം നടത്താൻ അമേരിക്കൻ കമ്പനികളെ പാക് പ്രധാനമന്ത്രി ക്ഷണിച്ചതായും ഷെരീഫിന്റെ ഓഫീസ് പുറത്തുവിട്ട പ്രസ്താവനയിലാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലെ അപൂർവ ഭൗമ ധാതുക്കൾ, ക്രിപ്റ്റോ, അതുപോലെ തന്നെ മൈനിങ് സാധ്യതകൾ, എണ്ണ പര്യവേഷണം എന്നിവയിൽ നിന്നുകൊണ്ട് തന്നെ യു എസ് താൽപര്യം പ്രകടിപ്പിച്ചതായും അന്തർദേശീയ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ സുരക്ഷ, സാമ്പത്തികം, തന്ത്രപരമായ പങ്കാളിത്തം എന്നിവയിൽ വിപുലമായ സഹകരണം വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ വികസിപ്പിക്കാൻ വേണ്ടി വാഷിംഗ്ടണും ഇസ്ലാമാബാദും പരസ്പരം തീരുമാനിച്ചതായും ഈ ഒരു പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതുപോലെ യു എസും പാകിസ്ഥാനും തമ്മിലുള്ള ചർച്ചയിൽ പശ്ചിമേഷ്യയും ഈ ഒരു വിഷയമായി മാറും. ഗാസയിലെ യുദ്ധം ഉടനടി തന്നെ അവസാനിപ്പിക്കാനുള്ള പ്രസിഡന്റ് ട്രംപിന്റെ ശ്രമങ്ങളെ ഷെരീഫ് പ്രശംസിച്ചതായും വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. യു എസും പാകിസ്ഥാനും വൈകാതെ തന്നെ സമഗ്രമായ ഒരു കരാറിൽ ഒപ്പുവയ്ക്കുമെന്നും അത് പ്രതീക്ഷിക്കുന്നതായും പാക് പ്രതിനിധികളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ട്രംപുമായുള്ള ചർച്ചയിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദത്തിന്റെ വളർച്ച, ബലൂചിസ്ഥാൻ അശാന്തി, കാശ്മീർ തുടങ്ങിയ വിഷയങ്ങൾ, അതായത് പ്രധാന വിഷയങ്ങളെല്ലാം തന്നെ പാക് നേതൃത്വം ഉന്നയിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അഫ്ഗാൻ മണ്ണിൽ നിന്നുള്ള ഭീകരാക്രമണ ആ ഭീഷണികളെല്ലാം തന്നെ നേരിടാൻ യു എസിന്റെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണമായ പിന്തുണയും സഹകരണവും ട്രംപ് ആകട്ടെ ഷെരീഫിനും മുനീറിനും ഉറപ്പ് നൽകിയതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണം, മേഖലയിലെ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം, അതുപോലെ തന്നെ ബഗ്രാം വ്യോമതാവളം എന്നിവയ്ക്ക് എല്ലാ കാര്യങ്ങളും ഇതിലൂടെ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ സൗദി പരസ്പര പ്രതിരോധ കരാറിനെയും പശ്ചിമേഷ്യയിലും ദക്ഷിണേഷ്യയിലും സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഇസ്ലാമാബാദിന്റെ നേതൃത്വം വഹിക്കുന്ന ക്രിയാത്മകമായ പങ്കിനെയും അദ്ദേഹം സ്വാഗതം ചെയ്തതായിട്ടാണ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.